സ്വന്തം സഹോദരി ഇസ്ലാം സ്വീകരിച്ചതറിഞ്ഞ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നേരെ പോയത് സഹോദരിയുടെ വീട്ടിലേക്കാണ്. അവിടെ ദേഷ്യം കൊണ്ട് കലിതുള്ളി നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, യാ ഉമർ ഇൻകാനൽ ഹഖ്ഖു ഫീ ഗൈരി ദീനിക്, ഉമറെ, നീ വിശ്വസിക്കുന്ന ദീൻ ശരിയല്ല എന്നും മറ്റൊരു ദീനാണ് ശരിയായ വിശ്വാസമെന്നും ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ എന്താണ് വേണ്ടത് എന്ന് ധൈര്യപൂർവ്വം ചോദിച്ച ഒരു സഹാബിയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയായ ഫാത്തിമയുടെ ഭർത്താവ് സഈദ് ബ്നു സൈദ് റളിയല്ലാഹു അൻഹു. സഈദ് റളിയല്ലാഹു അൻഹു ഈ ചോദ്യം പൂർത്തീകരിക്കാൻ പോലും ഉമർ റളിയല്ലാഹു അൻഹു അനുവദിച്ചില്ല. അദ്ദേഹത്തെ ശക്തമായി പ്രഹരിച്ചു, മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ നേരെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുന്ന മർദ്ദനം കണ്ടപ്പോൾ സഹോദരി അങ്ങോട്ട് വന്നു ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഉമർ റളിയല്ലാഹു അൻഹു സഹോദരിയെയും ആക്രമിച്ചു. സഹോദരിയുടെ മുഖത്ത് നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ തന്നെ സഹോദരി അതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഇൻകാനൽ ഹഖ്ഖു ഫീ ഗൈരി ദീനിക് ഇന്നി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉമറെ, നീ വിശ്വസിക്കുന്ന ദീൻ ശരിയല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇന്നി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും പ്രവാചകനുമാണെന്നും ഞാൻ അംഗീകരിക്കുകയാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹ ധൈര്യപൂർവ്വം പറഞ്ഞ സംഭവം. ഇങ്ങനെ സഹോദരിയുടെയും സഹോദരി ഭർത്താവിൻ്റെയും വിശ്വാസത്തിൻ്റെ ദൃഢത കണ്ട് അതിലുള്ള ആത്മാർത്ഥതയും ഉറപ്പും കണ്ടിട്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് ഇളകി തുടങ്ങിയത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരി ഫാത്തിമയാണ് സഈദ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത്. അതുപോലെ തന്നെ നേരെ തിരിച്ച് സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരി ആത്തിഖയെയാണ് ഉമർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹുവും സഈദ് റളിയല്ലാഹുവിൻ്റെ പിതാവായ സയ്യിദും രണ്ടുപേരും സഹോദരങ്ങളുടെ മക്കളാണ്. Umar bin al Khattab bin Nufail, Saeed bin Amr bin Nufail. സ്വന്തം സഹോദരങ്ങളുടെ മക്കളാണ് ഉമർ റളിയല്ലാഹു അൻഹുവും സഈദ് റളിയല്ലാഹുവിൻ്റെ പിതാവായ സയ്യിദും. അങ്ങനെ വളരെ അടുത്ത ബന്ധമുള്ളവരായിരുന്നു അവർ രണ്ടുപേരും. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ കാരണക്കാരായ വ്യക്തികളിൽ ഒരാളായി നമുക്ക് മഹാനായ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ച സഈദ് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ചരിത്രം വളരെ പ്രത്യേകതയുള്ള ഒരു ചരിത്രമാണ്. നുബുവ്വത്തിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കയിൽ നുബുവ്വത്തിൻ്റെ സന്ദേശം കിട്ടുന്നതിന് മുമ്പ് തന്നെ ശരിയായ വിശ്വാസം ഏതാണ് എന്ന് അന്വേഷിച്ച് നടന്ന ചില വ്യക്തികളുണ്ടായിരുന്നു മക്കയിൽ. വറഖത്ത് ബിൻ നൗഫലിനെ പോലെ ചിലരുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് സയ്യിദ് ബിൻ അംർ ബിൻ നുഫൈൽ.
സയ്യിദ് ഷാമിലേക്കാണ് പോയത്, സിറിയയിലേക്കാണ് പോയത്. ശരിയായ വിശ്വാസം എവിടെയുണ്ടെന്നുള്ള അന്വേഷണത്തിനാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ഒരു ജൂതനായ വലിയ പണ്ഡിതനെ കണ്ടുമുട്ടി. അവിടെ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ദീൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ശരിയായ ദീനാണ് നിങ്ങളുടെ ദീനെങ്കിൽ അത് കൃത്യമായി എനിക്കൊന്ന് വിശദീകരിച്ചു തരണം. ഈ സമയത്ത് ആ പുരോഹിതൻ ജൂതമതം സ്വീകരിക്കാൻ, ഇദ്ദേഹം ജൂതമതം സ്വീകരിക്കുന്നതിനോട് വലിയ താല്പര്യം പുലർത്തിയില്ല. നിങ്ങൾ ഈ ജൂതമതം സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമായിരിക്കും അതിൻ്റെ ഫലം എന്ന് ആ പുരോഹിതൻ പ്രതിവചിച്ചതായിട്ടാണ് ചരിത്രത്തിൽ കാണുന്നത്. അപ്പോൾ സെയ്ദ് പറഞ്ഞു, മാ അഫിറു ഇല്ലാ മിൻ ഗളബില്ലാ, ഞാൻ അള്ളാഹിൻ്റെ കോപം ഭയന്നിട്ടാണ് ഓടി വരുന്നത്. മക്കയിലെ ജനങ്ങളുടെ വിശ്വാസവും അവരുടെ വിശ്വാസത്തോടനുബന്ധിച്ചുള്ള ആചാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ കണ്ട് അള്ളാഹുവിൻ്റെ കോപം ആ സമൂഹത്തിനുണ്ടാകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ശരിയായ വിശ്വാസം അന്വേഷിച്ചിറങ്ങിയത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു വിശ്വാസത്തിലേക്ക് ഞാൻ ചേരാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ കോപം താങ്ങാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഫഹൽ തദുല്ലുനി അലാ ഗൈരിഹി, വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിർദ്ദേശിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അപ്പോൾ ഈ ജൂതനായ വ്യക്തി പറഞ്ഞു, പുരോഹിതൻ പറഞ്ഞു കൊടുത്തു, മാ അഅലമു ഇല്ലാ അൻ യകൂന ഹനീഫ, ഹനീഫായ ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അപ്പോൾ സെയ്ദ് ചോദിച്ചു, മൽ ഹനീഫ്, എന്താണ് ഈ ഹനീഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ആ ജൂത പുരോഹിതൻ പറഞ്ഞു കൊടുത്തു, ദീനു ഇബ്രാഹിം, നമ്മുടെയൊക്കെ പൂർവിക പിതാവായ ഇബ്രാഹീമിൻ്റെ ദീൻ, അതിനെ അനുഷ്ഠിക്കുന്നവരാരെങ്കിലും ലോകത്തുണ്ടെങ്കിൽ അവരെയാണ് ഇനി നിങ്ങൾ പിൻപറ്റാനുള്ളത്, മറ്റാരെയും അന്വേഷിച്ച് നടക്കേണ്ടതില്ല എന്ന ജൂത പുരോഹിതൻ പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്നും യാത്രയായി. പിന്നെ ഒരു ക്രിസ്തീയ പുരോഹിതനെയാണ് കാണുന്നത്. അദ്ദേഹത്തോടും ക്രിസ്തുമതത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ക്രിസ്തുമതത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ ക്രിസ്തീയ പുരോഹിതനും ആ മതം സ്വീകരിക്കാൻ അദ്ദേഹത്തെ കാര്യമായി പ്രേരിപ്പിച്ചില്ല. അദ്ദേഹവും പറഞ്ഞു കൊടുത്തത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പൂർവിക പിതാവായ ഇബ്രാഹീമിൻ്റെ ദീൻ കൃത്യമായി പാലിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയാണ് നിങ്ങൾ അനുധാവനം ചെയ്യേണ്ടത്. ദീനു ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ ദീനെയാണ്. ലം യകുൻ യഹൂദിയൻ വലാ നസ്രാനിയ, ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകൻ ജൂതനോ നസ്രാനിയോ ഒന്നുമായിരുന്നില്ല. അദ്ദേഹം ഒരു ഹനീഫായ അഥവാ തെറ്റായ മുഴുവൻ വിശ്വാസങ്ങളെയും ഒഴിവാക്കി ശരിയായ വിശ്വാസത്തിലേക്ക് ചേർന്ന് നിന്ന ഒരു വ്യക്തിയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. വലാ യഅ്ബുദു ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും ഇബ്രാഹിം നബി ആരാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇബ്രാഹീമി മതമാണ് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചത് എന്ന് ആ ക്രിസ്തീയ പുരോഹിതനും പറഞ്ഞു കൊടുത്തു.
അങ്ങനെ സെയ്ദ് ഒരു മതവും വിശ്വസിക്കാത്ത അവസ്ഥയിൽ വീണ്ടും തിരിച്ച് മക്കയിലേക്ക് എത്തുകയായിരുന്നു. മക്കയിലേക്കെത്തി അധികം താമസിയാതെ തന്നെ സെയ്ദ് മരണപ്പെടുകയാണുണ്ടായത്. വിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗതനാകുന്നതിന് മുമ്പ് ദീൻ ശരിയായ വിശ്വാസം ഏതാണ് എന്ന് അന്വേഷിച്ച് മറ്റ് നാടുകളിലേക്ക് യാത്ര ചെയ്ത് തൃപ്തികരമായ ഒരു വിശ്വാസം കണ്ടെത്താൻ കഴിയാതെ ഹനീഫായ ഇബ്രാഹീമിൻ്റെ ദീനിനെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് ഉറക്കെ പറയുകയും ആ ഒരു നിലപാടിൽ തുടരുകയും ചെയ്ത ഒരു വ്യക്തിയാണ് സെയ്ദ് എന്ന് പറയുന്ന വ്യക്തി, അഥവാ സഈദ് ബിൻ സെയ്ദിൻ്റെ പിതാവ്. ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായില്ല. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്തിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ ലോകത്ത് നിന്നും യാത്രയായി. അതുകൊണ്ട് പിതാവ് അന്വേഷിച്ച് നടന്ന ഒരു ദീൻ എന്ന നിലയ്ക്ക് സഈദ് ബിൻ സൈദ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തെ സംബന്ധിച്ച് അറിഞ്ഞ ഉടൻ തന്നെ വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളും ചേർന്ന് നിൽക്കുകയും ആ വിശ്വാസം തുറന്നു പറയേണ്ടുന്ന സന്ദർഭത്തിൽ അത് കരുത്തരും ധീരരുമായ ഉമർ ബിൻ ഖത്താബിനെ പോലുള്ളവർ ദേഷ്യം കൊണ്ട് കലിതുള്ളി നിൽക്കുന്ന സമയത്താണത് പറയേണ്ടി വരുന്നതെങ്കിൽ അപ്പോഴും അത് പറയാൻ ആർജവം കാണിച്ച, അതിൻ്റെ പേരിൽ വരാനുള്ള അപകടങ്ങളെ സംബന്ധിച്ച് വല്ലാതെ ആലോചിക്കാതെ ആ ആർജവം കാണിച്ച ഒരു മഹാനായ സഹാബിയാണ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഈദ് ബിൻ സൈദ് സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞതായി ഹദീസിൽ കാണാം. അഷ്റത്തുൽ മുബശ്ശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബാക്കളിൽ ഒരാളും കൂടിയാണ് മഹാനായ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ദുആ സ്വീകരിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ ഒരു സ്ത്രീ ഒരിക്കൽ മർവാൻ ഇബ്നു ഹക്കമിനോടൊരു പരാതി പറഞ്ഞു. മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന കാലഘട്ടത്തിൽ മദീനയുടെ ഭരണപരമായ ചുമതലയിൽ ഉണ്ടായിരുന്ന ആള് മർവാൻ ഇബ്നു ഹക്കമാണ്. അപ്പോൾ മർവാൻ ഇബ്നു ഹക്കമിനോട് പരാതി പറഞ്ഞു, ഇദ്ദേഹം അഥവാ സഈദ് ബിൻ സൈദ് ഈ സ്ത്രീയുടെ ഭൂമി അന്യായമായി അപഹരിച്ചെടുത്തു എന്ന് പരാതി പറഞ്ഞു. ഇത് കേട്ട് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിന് വലിയ വിഷമമായി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മൻ ളലമ ശിബ്റൻ മിൻ അർദിൻ തവ്വഖഹു അല്ലാഹു യൗമൽ ഖിയാമ മിൻ സബ്ഇ അർദീൻ എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവ് കൊണ്ട് ഞാൻ കേട്ടതാണ്. ഒരാൾ മറ്റൊരാളുടെ ഭൂമി അന്യായമായി അപഹരിച്ചാൽ അയാൾക്ക് പരലോകത്ത് ലഭിക്കാനുള്ള ശിക്ഷയുടെ കാഠിന്യം എന്തായിരിക്കുമെന്ന് ഞാൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്ന് കേട്ടതാണ്. എന്നിട്ടും എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആരോപണം പറയുകയോ? അതുകൊണ്ട് ഈ സ്ത്രീ കളവാണ് പറയുന്നത്, ഈ സ്ത്രീ കളവാണ് പറയുന്നത് എന്നതുകൊണ്ട് ഞാൻ ഈ സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണ്, ഈ സ്ത്രീ അന്ധത ബാധിച്ചിട്ടേ മരിക്കൂ, മാത്രമല്ല ഏതെങ്കിലും കിണറ്റിൽ വീണായിരിക്കും ഈ സ്ത്രീയുടെ മരണം എന്ന് സഈദ് ബിൻ സൈദ് പറഞ്ഞുവെന്നാണ്. പിന്നീട് ഈ സ്ത്രീ ദീർഘമായി ജീവിക്കുകയും അദ്ദേഹം അവരുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും അങ്ങനെ അവരുടെ വീടിൻ്റെ മുമ്പിൽ തന്നെയുള്ള ഒരു കിണറ്റിൽ വീണ് അവർ മരണപ്പെടുകയും ചെയ്തു എന്ന് സഈദ് ബിൻ സൈദ് റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ കാണാം. ഏതായാലും നിഷ്കളങ്കനായിരുന്നു, ആത്മാർത്ഥതയുള്ള വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എല്ലാ യുദ്ധവേളകളിലും ഒപ്പമുണ്ടായിരുന്നു. ബദറല്ലാത്ത മറ്റെല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ മറ്റൊരു ഉത്തരവാദിത്വവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഈദ് റളിയല്ലാഹുവിനെ അയച്ചു. ശത്രുക്കളുടെ അവസ്ഥകൾ അറിഞ്ഞു വരാൻ വേണ്ടിയിട്ട് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെയും തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിനെയും അയച്ചു. അവർ പോയ സമയത്ത് യുദ്ധം ഇപ്പുറത്ത് നടക്കുകയും ചെയ്തു. അതുകൊണ്ട് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിന്നു. സഈദ് ബിൻ ജുബൈർ പറയുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ, Umar, Usman, Ali, Talha, Zubair, Saad, Abdurrahman bin Auf തുടങ്ങിയവരോടൊപ്പമാണ് സഈദ് ബിൻ സൈദിൻ്റെ സ്ഥാനം. ഇവരെല്ലാവരും അമാമ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖിതാലി വ വറാഅഹു ഫിസ് സ്വലാത്ത്. യുദ്ധത്തിൻ്റെ വേളകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്യുകയും നമസ്കാര സമയമാകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ പിറകിൽ സഫ് കെട്ടി നമസ്കരിക്കുകയും ചെയ്ത മഹത്തുക്കളാണ് ഇവരെല്ലാവരും എന്ന് മഹാനായ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്ന ഒരു മഹാനായ സഹാബിയാണ്. ഹിജറ അബസീനിയയിലേക്ക് ഹിജറ പോകാൻ അവസരമുണ്ടായപ്പോഴും അദ്ദേഹം അങ്ങനെ ഹിജറ ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നില്ല. കാരണം അത്രമേൽ വലിയ ഉപദ്രവങ്ങളും അക്രമങ്ങളും അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടില്ല. എന്നാൽ തന്നെയും ആദ്യകാല മുസ്ലിം എന്ന നിലയ്ക്ക് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഉമർ റളിയല്ലാഹുവിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന്, ഉമർ റളിയല്ലാഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായ ഉപദ്രവത്തിൻ്റെ അപ്പുറത്തേക്ക് വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ അനുഭവിച്ചിട്ടില്ല. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒപ്പം ചേർന്ന് നിൽക്കുകയും തങ്ങളിൽ നിന്നും കേൾക്കുന്ന നന്മയുടെ എല്ലാ പാഠങ്ങളെയും പഠിച്ചെടുക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത ഒരു മഹാനായ സഹാബിയാണ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹു.